നിങ്ങളുടെ ഭർത്താവോ വീണ്ടും വീണ്ടും നിങ്ങളോട് ക്ഷമിക്കുന്നുവെങ്കിൽ വീണ്ടും നിങ്ങളെ തേടി വരുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളുടെ പുറക വരുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക അയാളെക്കാൾ അവളെക്കാൾ നിങ്ങളെ സ്നേഹിക്കാൻ ഭൂമിയിൽ മറ്റൊരാൾക്കും സാധ്യമല്ല ശരിക്കും മാതാപിതാക്കളോടുള്ള കടപ്പാടും മാതാപിതാക്കളോടുള്ള ബഹുമാനം ഒക്കെ നന്നായിട്ട് മക്കൾക്ക് വേണം എന്നുള്ളത് ശരി അതൊരിക്കലും മക്കൾക്ക് ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാത്ത രീതിയിൽ ഉപ്പിയമ്മയും ദുരുപയോഗം ചെയ്യാൻ പാടില്ല കുട്ടി അവന്റെ ഭാര്യനെ കുട്ടി എവിടെയോ ഒരു യാത്ര പോയി പോയിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ

നമ്മൾ നമ്മളെ മക്കളെ സ്വാധീനങ്ങളാക്കട്ടെ